ഉണ്ണാനിരുന്നിരിക്കണു.
കുഞ്ചുണ്ണിയല്ലേ, വിളമ്പി കൊടുക്കണേനെന്താ, കാണാൻ പാടില്ലാത്തവരല്ലല്ലോ. കുടിവെപ്പിന് കുഞ്ചുണ്ണി വരാത്തത് എന്തേന്ന് ചോദിച്ചു പലരും.
അച്ഛൻ്റെ നാലാം വേളി ആഘോഷിക്കേണ്ട ഒരു കാര്യമായി എനിക്ക് തോന്നിയിരിക്കില്ല എന്ന് പറയാറുന്നില്ലേ?
എന്താ വേണ്ടതെന്ന് വെച്ചാ നോക്കൂ, ഞാൻ പണിക്കാർക്ക് കൊടുക്കട്ടെ.
കിഴക്കേടത്ത് കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ വന്നിട്ടുണ്ട്.
ഓർമ്മയുണ്ട്.
കിഴക്കേടത്തിന് കുറെ കൂടി കാര്യവിവരമുണ്ട്, തനി പോത്തൻ നമ്പൂരിയല്ല എന്നൊക്കെയാണ് ഞാനന്ന് സംസാരത്തിൽ ധരിച്ചത്. അറുപത്തിനാലുകാരന്റെ നാലാം വേളിക്ക് മകളെ നടതള്ളുന്ന യോഗ്യനാണെന്നും തോന്നിയില്ല.
ആ വന്നു അല്ലേ? ഞാൻ പെറ്റതല്ലാച്ചാലും കൃഷ്ണനും കുഞ്ചുണ്ണിയും പാപ്പും എന്റെ മക്കളെ പോലെ തന്നെയാണെന്നേ ഞാൻ വിചാരിക്കാറുള്ളൂ. കുഞ്ചുണ്ണിയെ കാണാഞ്ഞാലും എനിക്കൊരു ഈശലാ.
കുടിവെപ്പിന് പാപ്പോപ്പോൾ വന്നത് കുറച്ച് പണം ചോദിക്കാനെന്ന് പറഞ്ഞിരുന്നു. നമ്പൂരിയുടെ ചികിത്സയ്ക്ക് എന്തായി?
ഒന്നും കൊടുത്തില്ല എന്നാ തോന്നണം. വേളി കഴിച്ചു കൊടുത്താ പിന്നത്തെ കാര്യം അത്രേ ഉള്ളൂ. കൊടുത്ത സ്ത്രീധനത്തിന്റെ കണക്കൊക്കെ വിസ്തരിച്ച് പറയണ കേട്ടിരുന്നു.
രണ്ടാം ചോറ് വിളമ്പിയില്ല.
മതി.
കുഞ്ഞിക്കാളി, ഇല എടുത്തോ.